ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു ചക്കയപ്പമാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്. നമ്മൾ ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. പഴുത്ത ചക്കയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് ഒരു 2 കൈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ചക്കയുടെ ഈ ഒരു മിക്സ് വെച്ച് തന്നെ കുഴച്ചെടുക്കണം, വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്ക എടുക്കുന്നതിനനുസരിച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാടങ്ങ് കട്ടിയായിട്ട് കുഴക്കരുത് കേട്ടോ. അപ്പം അത് നമ്മുടെ ചക്കയുടെ അപ്പം കുറച്ച് കട്ടിയായിട്ട് മാറും. കുറച്ച് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ലപോലെ ഇതങ്ങോട്ട് മിക്സ് ചെയ്യണം. ആ തേങ്ങയും ആ ശർക്കരയും ആ ചക്കയും എല്ലാം കൂടെ ആ ഗോതമ്പിനകത്തോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മൾ നമ്മുടെ സ്റ്റീമർ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഏലക്ക ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിട്ട് 4-5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഏലക്ക ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തില്ല. എന്നിട്ട് ഇതാണ്ട് നമ്മൾ സ്റ്റീമർ വെച്ചിട്ട് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കുക. ഇതാണ്ട് ഈ ഒരു പരുവാണ് നമ്മുടെ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് കട്ടിയായ കട്ടിയായി പോകും നമ്മുടെ ഇല ചക്കയട. ഇനി സിമ്പിള്, അത് വാഴയില എടുക്കുക, ഇതിനകത്തുനിന്ന് കുറച്ചൊരു ഉണ്ടയാക്കി എടുക്കുക, ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക, മടക്കി കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് ഒത്തിരി തിന്നാക്കരുത്, ഒരു ഇച്ചിരി കട്ടിയായിട്ട് ആക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഇലയട അവിടെ റെഡിയാവും. പിന്നെ ഇതൊന്ന് ആവി കയറ്റിയാൽ മതി. നല്ല ടേസ്റ്റാട്ടോ. ഭയങ്കര സിമ്പിളുമാണ് ഉണ്ടാക്കാൻ. ആ ചക്കയൊന്ന് അരച്ചെടുക്കുന്ന പാടേ ഉള്ളൂ. ചക്കയും ശർക്കരയും കൂടെ ഒന്ന് അരച്ചെടുക്കുന്ന പാടേ ഉള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളാണ്. ഇങ്ങനെ പരത്തിയൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കണ്ടേ, ഇപ്പം അതിൻ്റെ ഒന്നും കാര്യമില്ല. ഇത് നല്ല സിമ്പിളായിട്ട് വയണയിലയൊക്കെ കിട്ടാത്തവർക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാട്ടോ. ആ വെള്ളത്തിൽ ആ ഗ്രാമ്പൂ ഇടാൻ മറക്കരുത്. ഏലക്ക ഉള്ളവർ ഏലക്കയും കൂടി ഇടണം. അതിൻ്റെ ഒരു ഫ്ലേവർ സൂപ്പറാണേ.
എന്നിട്ട് നമ്മൾ സ്റ്റീമറിനകത്ത് നന്നായിട്ട് വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ചക്കയട ഇവിടെ റെഡിയാവും. നല്ല അടിപൊളിയാട്ടോ. പെട്ടെന്ന് ഇലയെന്നൊക്കെ അങ്ങ് ഇളകിപ്പോവും. ഇലയിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തേ ഇല്ല. നല്ല ഒന്നാന്തരം ചക്കയടയാണ്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ശർക്കരയുടെ അളവും ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരു പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്കുവാണേ. നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.